വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജീവിതം തന്നെ തകർത്ത ഉരുൾപൊട്ടലിന് പിന്നാലെയും ദുരന്തം വിട്ടൊഴിയാതെ ചൂരൽമല സ്വദേശിനി ശ്രുതി. ശ്രുതിയെ തനിച്ചാക്കി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ജെൻസൺ വിടവാങ്ങി. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ട് Wayanad Kalpetta Vellaramkunniലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ജെൻസൺ. ജെൻസണിന് തലയ്ക്കും മുഖത്തുമായിരുന്നു ഗുരുതരമായി പരിക്കേറ്റത്. സ്വകാര്യ ബസ് ഇവർ സഞ്ചരിച്ച വാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനാപകടത്തിൽ 9 പേർക്കായിരുന്നു പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഉൾപ്പെട്ട ശ്രുതിയെയും ജെൻസണിനെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലയ്ക്ക് പരിക്കേറ്റ ജെൻസനെ അടിയന്തരമായി മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ഓടെ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ Vellaramkunniന് സമീപമായിരുന്നു അപകടം. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ശ്രുതിയും കൂട്ടരും സഞ്ചരിച്ച വാനും കോഴിക്കോട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്നു ജെൻസണും ശ്രുതിയും. ശ്രുതിക്ക് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ശസ്ത്രക്രിയ നടന്നിരുന്നു. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് വാൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ജെൻസൺ ആയിരുന്നു കാർ ഓടിച്ചിരുന്നത്.